ഈ renusudhi കുറെ കാലമായിട്ട് റീൽസൊക്കെ അഭിനയിക്കാൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ ഇഷ്ടം അഭിനയമാണെങ്കിൽ renusudhi അഭിനയിക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നിങ്ങളുടെ വീട്ടിലുള്ള ആരുമായിട്ട് അവർ അഭിനയിക്കാൻ വന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാ കണ്ടാൽ മതി. നിങ്ങളുടെ ഫോണിൽ ഓപ്ഷൻ ഉണ്ടല്ലോ, യൂട്യൂബ് കാണുമ്പം renusudhiയുടെ വീഡിയോ വരുമ്പം not interested എന്ന് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് കളഞ്ഞാൽ മതി. ഒരു മൂന്നാല് വട്ടം നിങ്ങൾ സ്കിപ്പ് അടിച്ചാൽ പിന്നെ renusudhiയുടെ ഒരു വീഡിയോ നിങ്ങളുടെ ഹോം സ്ക്രീനിൽ വരത്തില്ല.
ഞാൻ സാറിനോട് പറയുമ്പോൾ എൻ്റെ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയണത്. ഈ സാധനത്തിന് പെണ്ണുങ്ങൾക്കുള്ള ഒരു സാധനവും ഇല്ല. എന്നിട്ടാണ് പിടിച്ചു വെച്ച് ഞെക്കിയാൽ കുഴപ്പമില്ല. സാർ ആ കമന്റ് ഒന്ന് നോക്ക്. ആമ്പിള്ളാര് വിളിക്കണ തെറി കേട്ട ഒരു മനുഷ്യന് സഹിക്കില്ല. എന്തിനാണ് ഇവന്മാര് കൊണ്ട് ഈ കാട്ടിയിട്ട് കെട്ടിപ്പിടിക്കുന്നത്? അവര് കെട്ടിപ്പിടിച്ച് എവിടെയും കൊണ്ടാക്കുള്ള, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വൈറലായിട്ട് നിൽക്കുന്ന ആളാണ് നമ്മുടെ renusudhi, അതായത് കൊല്ലം സുധിച്ചേട്ടൻ്റെ ഭാര്യ renusudhi. ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ renusudhiയുടെ നിരവധി അനവധി റീൽസുകൾ ഇങ്ങനെ അനർഗളം നർഗളം വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സമ്മിശ്രമായ പ്രതികരണങ്ങളൊക്കെ അതിൻ്റെ കമൻറ്റുകളിൽ വരാറുണ്ട്. ഈ റീൽസുകൾക്കൊക്കെ എതിരെ നെഗറ്റീവായിട്ട് കമൻ്റ് ഇടുന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്. അതുപോലെ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടുന്നവരുമുണ്ട്. സോഷ്യൽ മീഡിയ ലൈഫിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. എത്ര നല്ലത് ചെയ്താലും എത്ര മോശം ചെയ്താലും രണ്ട് പക്ഷം ഉണ്ടാവും. കൂടുതൽ ആളുകളും കമൻ്റ് ഇടുന്നത് renusudhiയുടെ അഭിനയത്തെക്കുറിച്ചല്ല, അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. കാരണം ഈ കമൻ്റ് ഇടുന്നവരൊക്കെ ഐശ്വര്യ റായും സൽമാൻ ഖാനും ഒക്കെ ആണല്ലോ. ഇപ്പം എല്ലാവർക്കും സൗന്ദര്യം ദൈവം വാരിക്കോരി കൊടുക്കണമെന്നൊന്നുമില്ല. എന്തിനാണ് സൗന്ദര്യം? ബോൾഡായിട്ട് നിൽക്കാൻ കഴിയുമെങ്കിൽ, അവർക്ക് ആത്മവിശ്വാസത്തോടെ അഭിനയിക്കാൻ കഴിയുന്നെങ്കിൽ അവർ അഭിനയിക്കട്ടെ. അവർക്ക് ഒരുപക്ഷെ അവരുടെ പാഷനായിരിക്കാം ഈ അഭിനയം. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവൾക്കൊക്കെ ജോലിക്ക് പോയാലെന്താണ് കുഴപ്പം, ഇവൾക്ക് തൊഴിലുറപ്പിന് പോയാലെന്താണ് കുഴപ്പം, ഇവളെന്തിനാണ് അഭിനയിക്കാൻ പോകുന്നത്? അങ്ങനെ രേണുവിനെ ഉപദേശിക്കുന്ന ഒരുപാട് സദാചാരക്കാരുണ്ട്. രേണു അഭിനയിക്കാൻ പോകണ്ട. അങ്ങനെയുള്ള ഒരു സദാചാര വല്യമ്മച്ചിയുടെ ഫോൺ കോളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ ആ വോയിസ് നമ്മൾ കേൾപ്പിക്കുകയാണ്.
സാറേ, ഞാനൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പറയാനാണ്. നമ്മൾ 10-450 രൂപ കൊടുത്ത് ഈ ചാർജ് ചെയ്യുന്ന ഫോണിൽ ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ എന്നും പറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ ഏതു നേരവും സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. കണ്ട എല്ലാവരും വീഡിയോ റീൽസും ഒക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. നല്ല പിള്ളേര് ഈ നാട്ടിലുണ്ട്. ഈ സ്ത്രീയെ കൊണ്ടുപോയിട്ട് ഈ ആണുങ്ങൾ ഞെക്കുന്നതും ഉമ്മ വെക്കുന്നതും കാണിക്കാൻ വേണ്ടി എന്തിനാണ് സാറേ ഈ റീൽ എന്നുള്ള പേരിൽ ഈ പെൺപിള്ള കോപ്രായം കാണിക്കുന്നത്?
ഇത് ആരെ കുറിച്ചായി പറയുന്നത്?
ഈ കൊല്ലം എന്നൊരുത്തന്റെ ഭാര്യയാണ് ഇവള് എന്നാ പറയുന്നത്. രണ്ടാമക്കളൊക്കെ ഉണ്ട്. ഇവർക്കൊരു കുഞ്ഞേ ഉള്ളൂ. ഇവർക്ക് 10-33 വയസ്സുണ്ട്.
അപ്പോൾ ഇതാണ് സദാചാര അമ്മച്ചിയുടെ ഫോൺ കോൾ. സുന്ദരിയും സുമുഖയും സുശീലയുമൊക്കെയായ സർവോപരി എല്ലാമുള്ള, അത് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും. ആ അമ്മച്ചിയാണ് ഈ ഫോൺ കോളിലൂടെ പറയുന്നത്. കൊല്ലം സുധി എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ ഒരു മ്യൂട്ടുണ്ടേ, അവൻ്റെ ഭാര്യയാണെന്നാണ് പറയുന്നത്. ആണെന്ന് ഇവർക്ക് ഉറപ്പൊന്നുമില്ല, ഇവർ പറയുന്നതെന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ പ്രായമായില്ലേ, ലേശം ഉളുപ്പ് വേണ്ടേ? അവരെന്തെങ്കിലും കോപ്രായം കാണിച്ചാൽ എന്താണ് കുഴപ്പം? ഇതൊക്കെ കണ്ടിട്ട് എന്തിനാണ് ഇങ്ങനെ കലിതുള്ളുന്നത്? ആരോടാണ് ഇതൊക്കെ പറയുന്നത്? ആരാണ് ഇതൊക്കെ?
സാറേ, എന്തോരം ഇന്ത്യയിൽ മൊത്തം എന്തോരം ഹിന്ദിയും നമ്മൾ തമിഴും ഒക്കെ കാണാറുണ്ട്. എന്തോരം നല്ല കുട്ടികളുണ്ട്. ഈ പെണ്ണുപിള്ളയ്ക്ക് വല്ല തൊഴിലുറപ്പിനും
അപ്പോൾ ഇന്ത്യ മൊത്തം തമിഴും ഹിന്ദിയും തെലുങ്കും ഒക്കെ ഈ അമ്മച്ചി കണ്ടിട്ടുണ്ട്. അതിനകത്തൊന്നും ഇങ്ങനെ ഒരു സീൻ കണ്ടിട്ടേ ഇല്ല. കാരണം അത്രയ്ക്കും പരിപാവനമായ സർവോപരി വിശുദ്ധമായ റീൽസുകളും സിനിമാ പാട്ടുകളും ഒക്കെ മാത്രമേ നമ്മുടെ ഈ അമ്മച്ചി കണ്ടിട്ടുള്ളൂ. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും മോശമായ ഇത്രയും വൾഗറായൊരു റീൽസ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് renusudhiയുടെ മാത്രമാണ്. അത് അമ്മച്ചി പറഞ്ഞത്. ഇതിൽ തെറ്റുണ്ടോ?
എന്തിനാണ് സാറേ ഇവർ ഈ കോപ്രായം കാണിക്കുന്നത്? നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ അഥവാ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആയിരിക്കും കൂടുതലും പിള്ളേര്, ഫോൺ അഡിക്റ്റഡ് ആണ് മിക്കവരും. അപ്പോ അങ്ങനെയുള്ള കുട്ടികൾ മോശമാകെയല്ലേ ഈ സ്ത്രീ കാരണം.
ഇൻസ്റ്റാഗ്രാമിൽ ഈ കുഞ്ഞുങ്ങളൊക്കെ തുറന്നാൽ ഉടനെ renusudhiയുടെ വീഡിയോ മാത്രമേ കാണാറുള്ളൂ, വേറൊന്നും കാണാറില്ല.
അവരെന്തോ ഈ റീൽസ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാ?
ഇവര് റീൽസ് എന്നും പറഞ്ഞ് കാണിക്കുന്ന അവളെ കയറി കെട്ടിപ്പിടിക്കുന്നു, ഞെക്കുന്നു, ഉമ്മ വെക്കുന്നു. ഈ പകല് പട്ടാപ്പകല് നാട് റോഡായിട്ട് വരെ ഇപ്പൊ ഈ കൊച്ചിയിലെ കണ്ട നിന്നിട്ടൊരെണ്ണം കാണിച്ചിട്ട് വണ്ടിക്കാരെല്ലാം കൂടി തെറി വിളിച്ച് പോണതുണ്ട്. ഇതിനെ പിടിച്ചൊന്ന് ജയിലിലിടാം, വല്ല വഴിയുണ്ടോ?
ഭയങ്കര ഒരു ചോദ്യമുണ്ട്, എന്താണ് റീൽസിലൂടെ കാണിക്കുന്നത്? ആൾക്ക് കാര്യം അറിയാം, പക്ഷേ എനിക്ക് തോന്നുന്നു അമ്മച്ചിനെ ഒന്ന് ആസാക്കാനായിട്ട് ചോദിച്ചതെന്ന് തോന്നുന്നു. എന്താണ് ഇവർ റീൽസിലൂടെ കാണിക്കുന്നത്? അമ്മച്ചിയുടെ മറുപടി, പട്ടാപ്പകല് നടുറോഡിൽ നിന്ന് ഞെക്കുന്നു, പിടിക്കുന്നു, വലിക്കുന്നു, എന്തൊക്കെയാണ് ഇവർ കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ കാണിക്കാവോ? അത് നടുറോഡിൽ നിന്ന്.
അവൾക്ക് ഈ ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ടുപോലെ 2-3 അവന്മാരും ഉണ്ട്. നേരെ വിളിക്കുമ്പോത്തോട്ട് ഇവരെന്തോ ചെയ്യുന്നുണ്ട്, അതിന്റെ ഷൂട്ടും കൊണ്ട് നടക്കണ. എന്നാ
അത് ദാസേട്ടനായിട്ടാണ്. ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറഞ്ഞ രണ്ടു മൂന്ന് പ്രത്യേകിച്ച് ദാസേട്ടനായിട്ടാണ്. ദാസേട്ടനെ തന്നെയാണ് ഈ അമ്മച്ചി പറയുന്നത്.
ഷൂട്ടാണ് അറിയാൻ മേല. നല്ല മര്യാദക്ക് അഭിനയിക്കുന്ന സിനിമാ നടികൾക്ക് ഇന്നത്തെ കാലത്ത് പിന്നെ ഹേമ കമ്മീഷൻ പറഞ്ഞപ്പോ ഓരോരുത്തർ ഓടി അകത്ത് കയറുകയും ചെയ്തതിന്റെ നമ്മൾ കണ്ടതാണ് ഒത്തിരി കേരളം. അവർക്ക് പോലും മര്യാദക്കൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ വീട്ടു ചെലവ് നടത്താൻ വേണ്ടി ഒരു പരിപാടിക്ക് ഇറങ്ങാൻ മേലാത്ത കാര്യമാണ്. നല്ലതിനൊക്കെ കണ്ടാലൊന്നും ആരും ആരും വിടുകയില്ല. അവന്റെ പേരിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവക്കൊന്നും
ഈ തള്ള എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഈ renusudhiയുടെ റീൽസും വീഡിയോയും കാരണം നല്ല സിനിമാ നടികൾക്ക് പോലും അഭിനയിക്കാൻ പറ്റുന്നില്ലെന്ന്, അവർക്കൊന്നും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ലെന്ന്. അവരെല്ലാം വീട്ടിൽ കയറി കഥ കടച്ചിരിക്കുക. കാരണം renusudhiയല്ല അഭിനയിക്കുന്നത്.
മര്യാദക്ക് ചിരിക്കാൻ എന്റെ സാറേ, അവളുടെ ക്ലോസപ്പ് കാണുകയാണെങ്കിൽ തോന്നുന്നു താഴെ വീഴും. എന്തോ ഒരു സ്ത്രീയാണെന്ന് എനിക്കറിയാമല്ലോ, ഇത്രയും ഉളുപ്പില്ലാത്ത ഒരു സ്ത്രീ.
renusudhiയുടെ വീഡിയോ ഇറങ്ങിയാൽ പിന്നെ ഒറ്റ പെണ്ണുങ്ങളെ റീൽസ് അഭിനയിപ്പിക്കാൻ ആരും വിടുന്നില്ല. സിനിമാ നടിമാരെ പോലും വീട്ടിൽ പിടിച്ചിരുത്തിയേക്കുക. ഇനി ഒരുത്തി അഭിനയിക്കാൻ പോകണമെന്നാണ് അവരുടെ എല്ലാം വീട്ടുകാർ പറഞ്ഞേക്കുന്നത്. അത്രയ്ക്കും ഭയങ്കര ക്രൂരതയാണ് നമ്മളെ renusudhi റീൽസിലൂടെ കാണിക്കുന്നത്.
ഇന്ന് 2 വർഷം മുടിയൊക്കെ പിന്നിട്ട് നിൽക്കുന്നു, ഒരു ചെറിയ ബ്ലൗസും ഇട്ട് പാവാട കൊടുത്ത് ഇന്ന് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാകും സൗരഭ്യ. അവൻ ചെറിയൊരു കലാകാരനാണ്, എന്തോ സ്ഥിതി.
എൻ്റെ സാറേ, അവരുടെ ക്ലോസപ്പ് ഒന്ന് കാണണം. renusudhiയുടെ മുഖത്തെക്കുറിച്ചാണ് ഈ പറയുന്ന അമ്മച്ചിയുടെ മുഖം എന്ന് കാണിക്കും, ഒന്ന് കാണാനായിരുന്നു, കൊതി കൊണ്ടാണ്.
ഇന്ന് 2 വർഷം മുടിയൊക്കെ പിന്നിട്ട് നിൽക്കുന്നു, ഒരു ചെറിയ ബ്ലൗസും ഇട്ട് പാവാട കൊടുത്ത് ഇന്ന് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാകും സൗരഭ്യ. അവൻ ചെറിയൊരു കലാകാരനാണ്, എന്തോ സ്കിറ്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കാര്യം ശരി. ഇവിടെ ആ പേരും പറഞ്ഞ് അവന്റെ പേരും പറഞ്ഞ് മുതലുണ്ട്. എന്നിട്ട് ചേട്ടന്റെ ആക്സിഡന്റ് വന്നപ്പോഴുള്ള പെർഫ്യൂം ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, അത് അടിക്കുമ്പോ ചേട്ടൻ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റുമെന്ന് ഇന്നലെ പറയേ. എന്തിനാണ് സാറേ ഈ സ്ത്രീ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത്? ഇതൊക്കെ മര്യാദക്ക് തൊഴിലുറപ്പിന് പോകാൻ പാടില്ലേ?
എന്തിനാണ് സാറേ ഈ സ്ത്രീ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത്? ഇപ്പൊ കുല തൊഴിലുറപ്പിനും പോയിക്കൂടെ? renusudhi തൊഴിലുറപ്പിന് പോകുമ്പം ഈ അമ്മച്ചിയോടെ പോകണം. അമ്മച്ചിയുടെ ഗ്രൂപ്പിൽ ചിലപ്പോൾ മെമ്പർഷിപ്പ് കിട്ടുമായിരിക്കും, ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം.
കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനമായൊരു സ്ത്രീ ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. നമ്മളിപ്പോ 150 രൂപക്ക് ഫോൺ റീചാർജ് ചെയ്യുന്നത് നമുക്ക് ഓരോ ഇപ്പൊ യുദ്ധം നടക്കുന്നത് നമ്മൾ രാത്രി അതൊക്കെ കണ്ട് അതിന്റെ കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്.
എന്തൊക്കെയാണ് ഈ വൈബ് അമ്മച്ചി പറയുന്നത്? നമ്മൾ 100-300 രൂപയ്ക്ക് ചാർജൊക്കെ ചെയ്ത് ഇങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ കിടക്കുമ്പം റീൽസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പം നമ്മൾ കാണുന്നത് renusudhiയുടെ വീഡിയോയാണ്. ഇതിനെയൊക്കെ എങ്ങനെ സഹിക്കുന്നു വീട്ടിലുള്ളവർ? ഈശ്വര.
അവർക്കും ആഗ്രഹങ്ങൾ കാണത്തില്ലേ? അവർക്കും ഈ പറയുന്ന പോലെ ഐശ്വര്യ റായിയെ പോലെ സൗന്ദര്യവും എല്ലാവർക്കും ഉണ്ടാവുമോ? അവർക്കും ജീവിക്കണമെന്നും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നും അവർക്കും ആഗ്രഹമില്ലേ?
ഐശ്വര്യ റായി ആയെന്ന് പറഞ്ഞ് എല്ലാരും ചെന്നാൽ നടക്കുവാ സാറേ. ഇത് ഞാൻ സാറിനോട് പറയുമ്പോ എന്റെ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്തോണ്ടാ ഞാൻ പറയണേ.
അപ്പോൾ സാറിനോടായതുകൊണ്ട് കുറച്ച് മാനേഴ്സ് കീപ്പ് ചെയ്യുന്നുണ്ടേ. മറ്റുള്ളിടത്ത് അങ്ങനെയൊന്നും അറിയത്തില്ല. ഇതിൽ സാറിനോടായതുകൊണ്ട് കുറച്ച് മാനേഴ്സ് കീപ്പ് ചെയ്താണ് പറയുന്നത്. എന്താണ് മാനേഴ്സ് കീപ്പ് ചെയ്ത് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ സാധനത്തിന് പെണ്ണുങ്ങൾക്കുള്ള ഒരു സാധനവും ഇല്ല. എന്നിട്ടാണ് പിടിച്ചു വെച്ച് ഞെക്കിയാൽ കുഴപ്പമില്ല. സാർ ആ കമന്റ് ഒന്ന് നോക്ക്. ആമ്പിള്ളാര് വിളിക്കണ തെറി കേട്ട ഒരു മനുഷ്യന് സഹിക്കേല.
മാനേഴ്സോട് പറഞ്ഞ കാര്യമാണ്, ഈ സാധനത്തിന് പെണ്ണും കൊള്ള മറ്റേ സംഭവങ്ങളൊന്നുമില്ല, അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞെക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് എവിടെയാണ് ഞെക്കുന്നതെന്നാണ് അമ്മച്ചി ചോദിക്കുന്നത്.
നമ്മൾ ഈ 100-300 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഈ പിന്നെ നമ്മൾ ബോഡി ഷേമിംഗ് ആണെന്ന് സാറ് പറയുന്നത് ഈ ചുണ്ടലിനെ കാണാൻ പോകാനാണോ
അമ്മച്ചി പറഞ്ഞ ബോഡി ഷേമിങ് അല്ല, ഞങ്ങളാരും അങ്ങനെ കണ്ടിട്ടുമില്ല. ഇതൊന്നാമത്തെ ഒരു കുലസ്ത്രീയുടെ നല്ലൊരു ഉപദേശം മാത്രമായിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ബാക്കി കേൾക്കാം.
സാറേ? അവള് ചിരിക്കുമ്പോഴുണ്ടല്ലേ ഒരു 25 പ്ലേറ്റ് അവളുടെ രണ്ട് സൈഡിലും ഉണ്ട്, നേരെ നോക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ കാളുകൾ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള പിന്നെ ലിപ്സ്റ്റിക്ക് വിട്ട്
ആൾക്കാർ കണ്ടാൽ അറയ്ക്കുന്ന ലിപ്റ്റിക്കും ഒക്കെ ഇട്ടിട്ട് ഇവന്മാർ കെട്ടിപ്പിടിച്ച് നടക്കുകയാണ്. വല്ല കാട്ടിലും കൊണ്ട് കെട്ടിപ്പിടിച്ചുകൂടെ? എന്തിനാണ് ഈ കെട്ടിപ്പിടുത്തൊക്കെ ഞങ്ങളെ കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ ഞങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ കാണിക്കാൻ നിങ്ങൾ എന്നെ ചെയ്താലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ലെന്നേ.
എന്തിനാണ് ഇവന്മാര് കൊണ്ട് ഈ കാട്ടിട്ട് കെട്ടിപ്പിടിക്കുന്നത്? അവര് കെട്ടിപ്പിടിച്ച് എവിടെയും കൊണ്ടാക്കുള്ള നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്നതേ ഒരു ചെറിയ ബ്ലൗസ് ഇട്ട് നടക്കണം ഇവിടെ പിള്ളേരുടെ ലോങ് ബ്ലൗസ്. ഇവക്ക് 5-6 ഞെക്ക് ഏതെങ്കിലും ആമ്പിള്ളേരുടെ ഞെക്ക് കൊണ്ടില്ലെങ്കിൽ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇവളെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഞെക്ക്.
ഈ ഞെക്ക് അമ്മച്ചിയുടെ വീക്ക്നെസ് എന്താ തോന്നുന്നു. ഈ കോള് തുടങ്ങിയ സമയം ഞെക്ക് ഞെക്കെന്നാണ് പറയുന്നത്. ഈ ഞെക്കിനകത്ത് എന്തോ കൂടോത്രമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രസ്ട്രേഷൻ അമ്മച്ചിയുടെ ലൈഫിൽ കിടപ്പുണ്ട്. അതാണ് ഈ ഞെക്കിനെ പറ്റി തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് പിന്നെ കാണാൻ മേലെ നമ്മൾ കാണാൻ എന്തിനാണുള്ള ഞെക്കണം? ഇത് നമ്മുടെയൊക്കെ വീട്ടിൽ പെൺകുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ പരിസരത്ത് പെൺകുഞ്ഞുങ്ങളല്ലേ, നാട്ടിലുള്ളതല്ലേ. ഈ കുഞ്ഞുങ്ങൾക്കും ടെൻഡൻസി അറിയാലേ. കൊച്ചു പാവാട വീട്ട് എല്ലാവരും ഇങ്ങനെ ഞെക്കിപ്പിടിച്ച് നടക്കായിരുന്നു. ഞങ്ങളുമൊക്കെ പാവാടപ്രായം കഴിഞ്ഞവരാ. എനിക്ക് 57 വയസ്സുണ്ട്.
ആ 57 വയസ്സുള്ള അമ്മച്ചിയായിരുന്നു. ഈ രേണുസുധിയുടെ ഈ ചെറിയ ബ്ലൗസൊക്കെ ഇട്ടുള്ള വീഡിയോ റീൽസും കണ്ട നമ്മുടെ വീട്ടിലെ പിള്ളേരും ബ്ലൗസും ഒക്കെ ഇട്ട് ഇങ്ങനെ ഞെക്കാൻ പോകത്തില്ലേ. എൻ്റെ പൊന്ന് തള്ളെ പോയി ചത്തൂടെ, ഇതല്ലാതെ എന്താ പറയാനാ.
നമ്മുടെ മഹാനായ കമൽഹാസൻ സാറും അതുപോലുള്ള മറ്റു നടന്മാരും ഒക്കെ എന്തൊരു കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കുന്ന ലിറിക്സ് ആണ് സാറേ. അതിന് പിന്നെ ട്യൂൺ കൊടുത്ത് അത് എത്രയോ രൂപ കൊടുത്താണ് പാട്ട് പാടുന്നത്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് AR റഹ്മാന്റെ ഒരു പാട്ടിന്റെ റേറ്റ് 3 കോടി രൂപയും. അങ്ങനെ കഷ്ടപ്പെട്ടും വില കൊടുത്തും ഉണ്ടാക്കിയ പാട്ടല്ല ഇവള് കൊണ്ട കാണിക്കുന്നത് കണ്ടല്ലോ. ഇവളെ ചെള്ളിടത്ത് മുക്കിയ കാലിന് ചവിട്ടാൻ തോന്നും. ഇത് കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനമാണ് സാറേ. ഈ സ്ത്രീ അപമാനമാണ്.
അപ്പോൾ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിന്റെ അപമാനമായിട്ടുള്ള സ്ത്രീയാണ് renusudhi. ഇന്ന് വരെ മറ്റൊരു സ്ത്രീകളും കേരളത്തിൽ അപമാനമായിട്ടേ ഇല്ല. എല്ലാവരും കേരളത്തിന് അഭിമാനമായിട്ട് നിൽക്കുന്ന ഇടയ്ക്ക് കൊല്ലത്തുനിന്ന് എങ്ങനെയോ വന്നുപെട്ട നമ്മുടെ renusudhi കേരളത്തിലെ സ്ത്രീകൾക്ക് മുഴുവൻ അപമാനമായിട്ട് മാറിയിരിക്കുകയാണ്. അടുത്തത്
കേരളത്തിലെ സ്ത്രീകളാരും ഇങ്ങനെയല്ല നടക്കുന്നത്. ഇത് ഒരുമാതിരി സിനിമാ പാട്ട് വിട്ട് ബഹളി ബഹളി. ഇത് എനിക്ക് തോന്നുന്നത് ഇവൾക്ക് ഈ ഞാനൊന്നും പറയില്ല, ഞാൻ പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോകും സാർ. പിന്നെ അത് ബോഡി ഷെയ്മിങ് ആണെന്നാ അവളെ ഷെയിം ചെയ്തെന്നങ്ങും പറയരുത്
പിന്നെ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇനി പറ പറ പറ, കേക്കട്ടെ കേക്കട്ടെ.
സാർ. പിന്നെ അത് ബോഡി ഷെയ്മിങ് ആണെന്നാ അവളെ ഷെയിം ചെയ്തെന്നങ്ങും പറയരുത്.
ബോഡി ഷേമിങ് അല്ല, അങ്ങനെ സംഭവമേ പറഞ്ഞിട്ടില്ല.
ഇവ ഈ പിന്നെ വാവെടുക്കുമ്പോ പശു കിടന്ന് ചാടുന്നത് കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സത്യമായിട്ട് തരും. കന്നിമാസത്തിലെ പട്ടി ഇതൊക്കെ ഉപമിക്കാൻ പറ്റുള്ളൂ.
ഓ, വല്ലാത്തൊരു ഉപമ തന്നെ. വാവെടുത്ത പശു, കന്നിമാസത്തിലെ പട്ടി. അമ്മച്ചി നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല, പൊപ്പുലിയാണേ.
ഇത് എന്താ പറയണ്ടേ? ഒന്നാമത്തെ കാര്യം ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു ചോദിക്കാനും പറയാനും ആളുള്ള വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പോയി ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഞെക്കിക്കല.
ഇവക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, അതുകൊണ്ടാണ് ഇവളിങ്ങനെ ഞെക്കാൻ കൊടുക്കുന്നതാണ് അമ്മച്ചി പറയുന്നത്. ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ പോകുമായിരുന്നോ? ഇങ്ങനെ ഞെക്കാൻ കൊടുക്കുമായിരുന്നോ?
ഇതിൽ നല്ലത് വല്ല സെക്സുകാരുടെ പുറകെ പോകല്ലേ ഇവൾക്ക്? വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പാടില്ലേ? ഇതിനും നല്ലത് സദാചാരബോധം ഇല്ലാത്ത സ്ത്രീകൾ കാണിക്കുന്ന പല പണികളും ചെയ്യുന്നതാണ് നല്ലത്. അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യണതാണ്. അത് ചെയ്താലും ആ ജോലി നമ്മൾ റെസ്പെക്ട് ചെയ്യും. കാര്യം എന്താണെന്നറിയാവാ, ചിലര് മക്കളെ വളർത്താൻ വേണ്ടി, അങ്ങനെ തരത്തിലുണ്ടായ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി അവരുടെ ജീവിതം മുന്നോട്ട് നല്ലപോലെ കൊണ്ടുപോകണമെന്നായിരിക്കും അങ്ങനെയുള്ള സ്ത്രീകൾ. അത് അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ്. ഇവിടെ ഒരു 10 ഞെക്ക് 10 കൊണ്ടില്ലെങ്കിൽ അവർക്ക് സഹിക്കേരാ. എടാ ഇത് മുറി കൂട്ടിയിട്ട് ചെയ്യപ്പാ, ഇത് സമൂഹത്തിനെ നശിപ്പിക്കുന്നു. ഇവിടെ പിടിച്ച് 2 ദിവസം അട്ടക്കുളങ്ങര ഏതെങ്കിലും ഒരു ജയിലിൽ കൊണ്ടിടും, അവിടെ സൂക്കരിച്ച് മാറട്ടെ.
അമ്മച്ചി പറഞ്ഞ് പറഞ്ഞ് അങ്ങ് കാട് കയറുന്നുണ്ടേ. ഇവിടെ സൂക്കേട് കയറണമെങ്കിൽ അട്ടക്കുളങ്ങര ജയിലിൽ കൊണ്ടിടണമെന്ന് അമ്മച്ചിയുടെ പറച്ചിൽ കേട്ടിട്ട് അട്ടക്കുളങ്ങര ജയിലിൽ കിടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്ര കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്.
ഈ പിന്നെ ഉണക്ക വിറക് എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നോക്കാം അല്ലേ ആൺപിള്ളേർക്ക്. പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്കെന്ന് പറയുന്ന സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വർണ്ണിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതെല്ലാം അതൊന്നും ഇതൊക്കെ സത്യം പറഞ്ഞ സാറേ. അവിടെ കൂടെ കോഴിക്കോടുകാരനൊരു ഒരാളുണ്ട് ഒരുത്തൻ, അവന്റെ പെണ്ണുമ്പിള്ളേരെ ആരെങ്കിലും നടുറുണ്ടെ കൊണ്ടിട്ട് ഞെക്കുകയാണെങ്കിൽ മാത്രമേ അവന് സൂക്കേട് വരുള്ളൂ.
ഈ അമ്മച്ചിക്ക് ഞെക്കല്ലാതെ വേറൊരു കേസ് കെട്ടുമില്ല. ഇപ്പം പറഞ്ഞ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കാര്യമാണ്. ദാസേട്ടൻ കോഴിക്കോടിൻ്റെ ഭാര്യ നടുറോഡിലിട്ട് ആരെങ്കിലും ഞെക്കിയ അവൻ എന്നാ തോന്നുമെന്ന്.
അതാണ് കാര്യം. അവൻ എന്നിട്ട് കൊണ്ടു നടക്ക, ഇതിനെയും ചുമന്നുകൊണ്ട് നടക്ക. ഇനി ഇവള് ഡോറ് തുറക്കുന്നു, കാറിലിറങ്ങുന്നു, പിന്നെ ഓട്ടോറിക്ഷ കയറുന്നു എന്നൊക്കെ പറഞ്ഞു. ഒരു ഉളുപ്പും ആ സ്ത്രീക്കില്ല, ഒരു ഉളുപ്പ്.
അപ്പോഴെന്തായാലും നല്ല ഉളുപ്പുള്ള നല്ല സദാചാര ബോധമുള്ള കുലസ്ത്രീയായ ഒരു അമ്മച്ചിയുടെ ഉപദേശമാണ് നമ്മൾ കേട്ടത്. renusudhi ഇത് കേട്ട് മിക്കവാറും മാനസാന്തരപ്പെടാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. തള്ള നിങ്ങൾക്ക് ഉളുപ്പില്ല എന്നാണ് ഞങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇതിനൊക്കെ ഇവരുടെ വീട്ടുകാരെങ്ങനെ സഹിക്കുന്നതാണ്? ഈ renusudhi കുറെ കാലമായിട്ട് റീൽസൊക്കെ അഭിനയിക്കാൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ ഇഷ്ടം അഭിനയമാണെങ്കിൽ renusudhi അഭിനയിക്കട്ടെ, നിങ്ങൾക്കെന്താണ് കുഴപ്പം? നിങ്ങളുടെ വീട്ടിലുള്ള ആരുമായിട്ട് അവർ അഭിനയിക്കാൻ വന്നില്ല. അവർ കോഴിക്കോട്ടുള്ള ദാസേട്ടനോ അവരുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളുമൊക്കെ ആയിട്ടാണ് അഭിനയിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാ കണ്ടാൽ മതി. നിങ്ങളുടെ ഫോണിൽ ഓപ്ഷൻ ഉണ്ടല്ലോ, യൂട്യൂബ് കാണുമ്പം രേണുസുധിയുടെ വീഡിയോ വരുമ്പം not interested എന്ന് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് കളഞ്ഞാൽ മതി. ഒരു 3-4 വട്ടം നിങ്ങൾ സ്കിപ്പ് അടിച്ചാൽ പിന്നെ രേണുസുധിയുടെ ഒരു വീഡിയോ നിങ്ങളുടെ ഹോം സ്ക്രീനിൽ വരത്തില്ല. വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി, അവരിത് പറഞ്ഞു തരും. രേണുസുധിക്ക് ഇഷ്ടം അഭിനയിക്കാനാണെങ്കിൽ അവർ അഭിനയിക്കട്ടെ. അവർ പരസ്യമായിട്ടാണല്ലോ അഭിനയിക്കുന്നത്. അവർ ഞെക്കിയാലും പിടിച്ചാലും കറക്കിയാലും വലിച്ചാലും ഒക്കെ അവർ പരസ്യമായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. ക്യാമറമാനും ചുറ്റും ആളുകളും ചിലപ്പം കാഴ്ചക്കാരൊക്കെ ഉണ്ടാവും ഈ റീൽസ് എടുക്കുന്നത് കാണാൻ. അത് അഭിനയമാണ്. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ 2 ദിവസം രേണുസുധിയുടെ മകന്റെ കിച്ചുവിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അവരോട് ഭയങ്കര ഇതേ ഉളുപ്പില്ലാത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അമ്മയുടെ ഇത്തരം എക്സ്പോസിംഗ് ആയിട്ടുള്ള അഭിനയം കണ്ടിട്ട് നിനക്ക് എന്നാണ് തോന്നിയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞ കാര്യമുണ്ട്, അത് അഭിനയമല്ലെന്ന്. ആ 20 വയസ്സുള്ള ചെറുക്കൻ്റെ ബോധം പോലും ഈ 57 വയസ്സുള്ള തള്ളയ്ക്കും ഇല്ല, ആങ്കറിനും ഇല്ല. അവരഭിനയിക്കട്ടെ. renusudhi അഭിനയിക്കുകയോ അഭിനയിക്കാതിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാക്കാണ്, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് കളയുക.
അവർക്ക് അഭിനയിക്കാനും അഭിനയിക്കാതിരിക്കാനും വീട്ടിലിരിക്കാനും തൊഴിലുറപ്പിന് പോകാനും ജോലിക്ക് പോകാനും എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അവരുടെ ഇഷ്ടം പോലെ അവർ ചെയ്യട്ടെ. അവർ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ക്രിറ്റിസൈസ് ചെയ്യാം. ഇനി ഈ renusudhi നടറോടി വെച്ചല്ലേ അമ്മച്ചി പറയുന്നത് പിടിയും വലിയൊക്കെ. ഇനി അവരിൽ സീക്രട്ടായിട്ടൊക്കെ ചെയ്തിട്ട് പോലീസ് പിടിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് രേണുസുധീനെ ക്രിട്ടിസൈസ് ചെയ്യാം. ഇപ്പോൾ നിലവിൽ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ അവർക്ക് അഭിനയിക്കാൻ ഇച്ചിരി കഴിവ് കുറവായിരിക്കും, അവരുടെ എക്സ്പ്രഷനൊക്കെ ഇച്ചിരി മോശമായിരിക്കും, അവർക്ക് സൗന്ദര്യം അല്പം കുറവായിരിക്കും. അതൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഓക്കെ ആയിക്കോളൂന്നേ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പല സിനിമാ നടികളുടെയും പഴയകാല ഫോട്ടോയും ഇപ്പോഴത്തെ സ്ട്രക്ചർ നോക്കി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോരോ കോലങ്ങൾ ഇറങ്ങിക്കോളും മനുഷ്യനെ ചിരിപ്പിക്കാനായിട്ട്. എവിടുന്ന് വരുന്നുണ്ട് ഇതൊക്കെ?